ഒട്ടകത്തിന് ഗ്രീക്കിൽ കമ്മീലോസ് എന്നാണ് പറയുന്നത്. അത് എബ്രായ ഭാഷയിൽ ഗമാൽ എന്നാണ് പറയുന്നത്. ഇണക്കമുള്ള ഒരു മൃഗമാണ് ഒട്ടകം. മനുഷ്യൻ ഉപയോഗിക്കുന്ന മൃഗങ്ങളിൽ ആന കഴിഞ്ഞാൽ ഏറ്റവും വലുത് ഒട്ടകമാണ്. വളരെ പൊക്കവും നല്ല ശക്തിയും സഹനശക്തിയും ഉള്ള ഈ മൃഗത്തിന് കനത്ത ഭാരം വഹിക്കുന്നതിനും മരുഭൂമിയിലൂടെ ദീർഘദൂരം സഞ്ചരിക്കുന്നതിനും കഴിയും. പാദം വിശാലമാകിയാൽ മണൽക്കാടുകളിലൂടെ താഴാതെ സഞ്ചരിക്കുവാൻ സാധിക്കും. ധാരാളം ജലം സംഭരിക്കുവാൻ കഴിവുള്ള ജലസഞ്ചി തൻ്റെ ആമാശയത്തിലുണ്ട്. പതിനേഴ് ദിവസത്തോളം വെള്ളം കുടിക്കാതെ കഴിയുവാൻ ഒട്ടകങ്ങൾക്ക് സാധിക്കും. ഏറ്റവും കടുപ്പവും മുള്ളുള്ളതുമായ ചെടികളെ ചവച്ച് തിന്നുവാനുള്ള കഴിവ് അവയുടെ പല്ലുകൾക്കുണ്ട്. പൊക്കം കൂടുതലാണെങ്കിലും അവ മുട്ടുമടക്കുമ്പോൾ വളരെ എളുപ്പം ഭാരം കയറ്റുവാൻ സാധിക്കും. അഞ്ഞൂറ് പൗണ്ടോളം ഭാരം ചുമക്കുന്നതിന് അതിന് പ്രയാസമില്ല. മുതുകിലുള്ള മുഴ ഭാരം കയറ്റുന്നതിന് സൗകര്യം നൽകുന്നു. ഒട്ടകമാംസം നിഷിദ്ധമാണ്. എന്നാൽ അറബികൾ ഒട്ടകമാംസം ഭക്ഷിക്കാറുമുണ്ട്. ഒട്ടകത്തിൻ്റെ തോൽ ചെരുപ്പുണ്ടാക്കുന്നതിനും അവയുടെ രോമം ബാഹ്യവസ്ത്രങ്ങളും കൂടാരങ്ങളും നിർമ്മിക്കുവാനുള്ള പരുപരുത്ത തുണി നിർമ്മിക്കുന്നതിനും ഉപയോഗിക്കുന്നു. തിരുവെഴുത്തുകളിൽ ഒട്ടകങ്ങളെക്കുറിച്ച് അനേകം സൂചനകളുമുണ്ട്. പുതിയ നിയമത്തിൽ ഒട്ടകങ്ങളെ സംബന്ധിക്കുന്ന രണ്ട് ആലങ്കാരിക പ്രസ്താവനകളുണ്ട്. ഒന്ന് മത്തായി പത്തൊമ്പതിൻ്റെ ഇരുപത്തിനാലിലും രണ്ടാമത്തേത് ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിനാലിലുമാണ്. ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുക എന്നതിലെ സൂചിക്കുഴ പട്ടണവാതിലിൻ്റെ സമീപത്തുള്ള ചെറിയ വാതിലിനെ സൂചിപ്പിക്കുന്നു എന്ന ധാരണയ്ക്ക് വലിയ അടിസ്ഥാനമില്ല എന്ന് വേണം പറയാൻ. ഒട്ടകത്തിൻ്റെ വലിപ്പമാണ് സാദൃശ്യ കഥനത്തിൽ വിവക്ഷിക്കുന്നത്. പ്രധാന കാര്യങ്ങൾ അവഗണിച്ചുകൊണ്ട് നിസാര സംഗതികൾക്ക് പ്രാധാന്യം നൽകുന്നതിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒട്ടകത്തെ വിഴുങ്ങുകയും കൊതുകിനെ അരിച്ചെടുക്കുകയും എന്ന ശൈലി ക്രിസ്തു ഉപയോഗിച്ചു. യോഹന്നാൻ സ്നാപകന്റെ വസ്ത്രം ഒട്ടകരോമം കൊണ്ടുള്ളതായിരുന്നു. മത്തായി മൂന്നിൻ്റെ നാല്, മർക്കോസ് ഒന്നിൻ്റെ ആറ്. ശേബാരാജ്ഞി സുഗന്ധവർഗവും പൊന്നും രത്നവും ഒട്ടകങ്ങളെക്കൊണ്ട് ചുമപ്പിച്ചാണ് ശലോമോനെ കാണാൻ വന്നത്. ഒന്ന് രാജാക്കന്മാർ പത്തിന്റെ രണ്ട്. യുദ്ധത്തിന് ഒട്ടകത്തെ പ്രയോജനപ്പെടുത്തിയിരുന്നു. ഒന്ന് ശമൂവേൽ ഇരുപത്തിയഞ്ചിൻ്റെ മൂന്ന്, ഇരുപത്തിയേഴിൻ്റെ ഒൻപത്, മുപ്പതിൻ്റെ പതിനേഴ്. അരാം രാജാവായ ബെൻഹദദ് നാൽപ്പത് ഒട്ടകച്ചുമട് വിശേഷ വസ്തുക്കൾ ഏലീശ പ്രവാചകന് കാഴ്ചയായി കൊടുത്തയച്ചു. രണ്ട് രാജാക്കന്മാർ എട്ടിൻ്റെ ഒൻപത്. സെരുബ്ബാബേലിനോടൊപ്പം പ്രവാസത്തിൽ നിന്ന് തിരിച്ചു വന്ന യഹൂദന്മാരുടെ കൂടെ നാനൂറ്റി മുപ്പത്തിയഞ്ച് ഒട്ടകമുണ്ടായിരുന്നു. എസ്ര രണ്ടാം അധ്യായം അറുപത്തിയേഴാം വാക്യം.
പ്രാചീന കാലത്ത് സമ്പത്തിന്റെ മാനദണ്ഡമായി ഒട്ടകം പരിഗണിക്കപ്പെട്ടിരുന്നു. യോബിന് മൂവായിരം ഒട്ടകമുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. യോബ് ഒന്നാം അധ്യായം മൂന്നാം വാക്യം.